ഇഫ്താറിനും ഈ വേനൽ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ബദാമും ഈത്തപ്പഴം കസ്കസും കസ്റ്റർഡ് പൊടിയാണ്. അങ്ങനെ ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞത് ബദാം വെള്ളത്തിലിട്ട് പുതിർത്തി തൊലി കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു 10-20 ബദാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 10 അല്ലി ഈത്തപ്പഴം കുരു കളഞ്ഞത്. കസ്റ്റർഡ് പൗഡർ 3 ടേബിൾ സ്പൂൺ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് അരക്കപ്പ് പാൽ, കാ കപ്പ് പാലും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. ഇനി നമുക്ക് ഈ ഈത്തപ്പഴവും ബദാമും മിക്സിയിലിട്ട് അരക്കപ്പ് പാലും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു പാക്കറ്റ് പാലൊഴിച്ച് കൊടുക്കാം. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ഈ അരച്ച് വെച്ച ഈത്തപ്പഴം ബദാമും ചേർത്ത് നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കിയെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്. ഫ്രൂട്ട്സൊക്കെ ഇട്ട് നട്ട്സെല്ലാം ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ കസ്കസും പിസ്താവും മാത്രം ചേർത്ത് ഉണ്ടാക്കിയതാണ്. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് തയ്യാറാക്കാം. അങ്ങനെ നമുക്കിതിലേക്ക് ഇതാ കസ്റ്റർഡും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. നല്ലോണം കുറുകി വരേണ്ട ആവശ്യമില്ല, കുടിക്കാൻ പാകത്തിലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ പാകത്തിലാണ് ആവേണ്ടത്. തണുപ്പിച്ചതിന് ശേഷം നമുക്ക് കഴിക്കേണ്ടതാണ്. ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര ചേർത്തത് കൊണ്ട് നല്ലോണം മധുരം ആവും. അപ്പോൾ ആവശ്യത്തിന് നോക്കി ചേർത്താൽ മതി. അങ്ങനെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറായി വരുന്നുണ്ട്. ഈ പാകത്തിലായി കിട്ടണം. അങ്ങനെ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തണുത്തതിന് ശേഷം ഇതിലേക്ക് കസ്കസ് പൊതിർത്തിയത് ഇട്ട് കൊടുക്കുന്നതാണ്. ആപ്പിള് മുറിച്ചതും ഇത് ഉറുമാമ്പഴം എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. നട്ട്സെല്ലാം നല്ല ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ കസ്കസും പിസ്താവും ചേർത്ത് കഴിച്ചതാണ്. നല്ല ടേസ്റ്റുണ്ട് തണുപ്പിച്ച് കഴിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഈ നോമ്പിനൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അങ്ങനെ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഇങ്ങനെ മാറ്റി കൊടുത്ത് അതിലേക്കും പിസ്ത ചേർത്ത് കഴിച്ച് നോക്കി നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം.
ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.